15 വർഷത്തോളമായി പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രൊഫിൻസ് റെസിഡൻഷ്യൽ ക്യാമ്പസിന്റെ നവീകരിച്ച കുന്നംകുളത്തെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബ്രാൻഡ് അംബാസിഡർ വിനീത് ശ്രീനിവാസൻ നിർവഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 1500-ൽ പരം വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ചന്ദ്രിക ദിനപത്രം എഡ്യൂസെല്ലുമായി സഹകരിച്ചാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. നവീകരിച്ച ക്യാമ്പസിലെ പുതിയ കമ്പ്യൂട്ടർ ലാബും ടറഫും വിദ്യാർത്ഥികൾക്ക് തുറന്നുകൊടുത്തു. CA, CMA, ACCA എന്നീ കോഴ്സുകളിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച സ്ഥാപനമാണ് പ്രൊഫിൻസ്. തൃശൂർ, കുന്നംകുളം, മലപ്പുറം, പെരിന്തൽമണ്ണ, കോഴിക്കോട് എന്നിവിടങ്ങളിലായി അഞ്ച് ശാഖകൾ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൊഫഷണൽ കോച്ചിംഗ് സെന്ററായ പ്രൊഫിൻസിനുണ്ട്. നജീബ് കാന്തപുരം എംഎൽഎ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ചന്ദ്രിക റെസിഡന്റ് മാനേജർ പി.എം. മുനീബ് ഹസൻ അധ്യക്ഷത വഹിച്ചു. കോളേജ് ഡയറക്ടർമാരായ എൻ.ജി. അനൂപ്, സി.എസ്. പ്രവീൺകുമാർ എന്നിവർ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റും നൽകി. Life coach T Mujeeb career guidance class നയിച്ചു. ചന്ദ്രിക എഡിറ്റർ കമാൽ വടൂർ, മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദ്, സെക്രട്ടറി വി അബ്ദുൾ റഹ്മാൻ, പി.എം. സാദിഖ് അലി, ജില്ലാ president CA. Muhammad Rasheed, general secretary PM. അമീർ എന്നിവർ സംസാരിച്ചു.
തട്ടമിട്ടു ഞാൻ കാത്തുവച്ചൊരെൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ, എന്റെ കൂട്ടുകാര, സുൽത്താന്റെ സേലുകാര, എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ. തട്ടമിട്ടു ഞാൻ കാത്തുവച്ചൊരെൻ മുല്ല.